രാവിലെ നമ്മൾ രണ്ടെണ്ണം ഇതേ കഴിച്ചുകൊണ്ടിറങ്ങി. ഇതിനകത്ത് ജലാംശം കൂടുതൽ, വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മാറിക്കിട്ടും.
ഇതിനപ്പോ എങ്ങനെ ഇതിപ്പോ ആൾക്കാർ നമ്മൾ പച്ചക്കല്ലേ കഴിക്കുന്നത്?
അതെ.
ഇതിനകത്തപ്പോ നമ്മൾ കീട അങ്ങനെ ഒന്നും ചെയ്യാൻ
ഇതിനകത്ത് മറ്റേ നമ്മൾ ആ കെണിയേ ഉള്ളൂ, അല്ല ഇതിനകത്ത് വരുന്ന കീടം വേറെ ഒന്നുമില്ല. കായ്ച്ച കെണി ഇതിനകത്തുണ്ടെങ്കിൽ ഇതിനകത്തുണ്ട്, അപ്പുറത്തുള്ളതുകൊണ്ട് ഇതിനകത്ത് വലുതായിട്ട് ഇത് സ്ഥിരം ഈ കെണി ഇതിനകത്തുള്ളതുകൊണ്ട് ഈച്ചയുടെ ശല്യം കുറവ്.
ഇതിനപ്പോ എങ്ങനെ വളം എന്താ കൊടുക്കും?
അതും പിന്നെ 19. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ 13-0-45 കൊടുക്കത്തു, സൾഫേറ്റ് പൊട്ടാഷ്യം. 19-ൻ്റെ ഉപയോഗം വരുന്നില്ല അതിനകത്ത്. ഇനിയിപ്പോൾ ഫോസ്ഫറസ് വേണ്ട.
കൂടുതൽ വെള്ളം വേണ്ട അതോ?
അത് ഇച്ചിരി വെള്ളം കൂടുതൽ വേണം. ഈ പടവലും ഇതുമാണ് ഏറ്റവും കൂടുതൽ വെള്ളം വേണ്ടിയത്.
അപ്പൊ അങ്ങനെ രണ്ടു നേരം വെച്ച്
നേരെ കൊടുക്കാൻ സമയം കിട്ടത്തില്ല.
വെള്ളം കുറവാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇതാ കണ്ട് അടുപ്പിച്ച് വെള്ളത്തിൻ്റെ കുറവാണ്. ഇതാ കണ്ടോ, ഇത് കായ് ഈച്ച കുത്തിയതാണ് കണ്ടോ. നമ്മളറിയത്തില്ല ഇതിനകത്തൂടെ കണ്ടോ. ഇത് ചെറുപ്പത്തിൽ ഈ പരുവത്തിൽ കുത്തത്തില്ല, എടി ഈ പരുവത്തിലാണ് ഇവനെ കുത്തുന്നത്.
അപ്പൊ ഈ പരുവത്തിലേക്ക് നമ്മൾ ഈ കെണി വെക്കുക എന്നുള്ളത് അല്ലാതെ
പിന്നെ ഒരു 10% ഇങ്ങനെ പോവും. നമ്മളെല്ലാം 100ക്ക് 100 കിട്ടത്തില്ല. അല്ലെ പിന്നെ ഈ കായ മറയ്ക്കാനൊക്കെ പോകണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ഇനി അപ്പൊ ഇത് ഇനി ചൂട് കൂടുമ്പോ ഇതിന്റെ ഡിമാൻഡ്
കൂടും.